ചവറ മേനാമ്പള്ളി ബി സി ക്രിയേറ്റീവ് സെന്റർ ആൻഡ് ഗ്രന്ഥശാല വാർഷികം നടത്തി. ഇതോടനുബന്ധിച്ച് സാംസ്കാരിക സദസ്സ് നടത്തി. അർബുദ രോഗ വിദഗ്ധൻ ഡോക്ടർ പി വി ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു.
അർബുദത്തെ പ്രതിരോധിക്കാൻ തിരിച്ചുപോക്ക് അനിവാര്യമാണെന്ന് അർബുദ രോഗ വിദഗ്ധൻ ഡോക്ടർ വി പി ഗംഗാധരൻ അഭിപ്രായപ്പെട്ടു. മുകുന്ദപുരം മേനാമ്പള്ളി ബി സി ക്രിയേറ്റീവ് സെന്റർ ആൻഡ് ഗ്രന്ഥശാലയുടെ വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ സാംസ്കാരിക സദസ്സിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. പുകയില, മദ്യപാനം എന്നിവ ഉപേക്ഷിക്കുന്നതിലൂടെയും ജീവിതശൈലി ക്രമീകരിക്കുന്നതിലൂടെയും മുപ്പത് ശതമാനം അർബുദ രോഗം തടയാൻ കഴിയും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അർബുദ ബാധിതർ കേരളത്തിലാണ്. അൻപത് വയസ്സിന് മുകളിൽ കണ്ടിരുന്ന രോഗം കുട്ടികളിലും യുവാക്കളിലും കണ്ടു തുടങ്ങി. മലയാളികൾ മരുന്ന് കഴിക്കാൻ തയ്യാറാണ്. പക്ഷേ ജീവിതശൈലി മാറ്റാനോ രോഗങ്ങൾ കണ്ടുപിടിക്കാനോ ശ്രമിക്കാറില്ല. മാറ്റം തിരിച്ചറിഞ്ഞ് തിരികെ പോകണം. പാശ്ചാത്യ രാജ്യങ്ങളെ അനുകരിച്ച് നമ്മുടെ ഭക്ഷണരീതി പോലും മാറ്റുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
അതായത് മലയാളി മരുന്ന് കഴിക്കാൻ എന്നും തയ്യാറാണ്. പക്ഷേ ജീവിതശൈലി മാറ്റാനോ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ കണ്ടുപിടിക്കാനുള്ള ശ്രമം നമ്മൾ ചെയ്യുന്നില്ല എന്നത് ശരിക്കും സങ്കടത്തോടുകൂടി തന്നെ പറയേണ്ടി വരുന്നതാണ്. അങ്ങനെ വരുമ്പോൾ പലപ്പോഴും വരുന്ന ചോദ്യങ്ങൾ അങ്ങനെ എല്ലാ ക്യാൻസറും തടയാൻ സാധിക്കുമോ അല്ലെങ്കിൽ എല്ലാ ക്യാൻസറും കണ്ടുപിടിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം വളരെ കൃത്യമായിട്ട് തന്നെ തരാൻ സാധിക്കും. നമ്മുടെ ഇപ്പോഴത്തെ കണക്കുകൾ പ്രകാരം കേരളത്തിലുണ്ടാകുന്ന ക്യാൻസറുകളിൽ മുപ്പത് ശതമാനമെങ്കിലും നമുക്ക് തടയാൻ സാധിക്കും, മൂന്നോ നാലോ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ. ആ കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് നമ്മുടെ രണ്ട് ദുശീലങ്ങളാണ്, പുകയിലയും മദ്യപാനവും. കാരണം ഇവിടെ ക്യാൻസർ കാണുന്ന ക്യാൻസറുകളിൽ ഒരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെയെങ്കിലും പുകയിലയുമായും മദ്യപാനവുമായി ബന്ധപ്പെട്ട ക്യാൻസറുകളാണ്. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും നമ്മൾക്ക് മാറ്റിവെക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ നമ്മൾ അപകടം ആണ് നമ്മൾ ക്ഷണിച്ചു വരുത്തുന്നതെന്ന് പറഞ്ഞാൽ മതിയാവോ. മറ്റൊന്ന് നമ്മുടെ ജീവിതശൈലിയാണ്. കാരണം ജീവിതശൈലി രോഗങ്ങളുടെ പട്ടികയിൽ നമ്മൾ ഡയബറ്റീസും പ്രഷറും ഹൃദയ സംബന്ധമായ അസുഖങ്ങളൊക്കെ പറയുമ്പോൾ അതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കണം ക്യാൻസറും. നമ്മൾ മാറേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ നമ്മുടെ മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ജീവിതശൈലിയിലെ മാറ്റം നമ്മൾ തിരിച്ചറിഞ്ഞ് തിരികെ പോകണമെന്ന് തന്നെ ആവർത്തിച്ച് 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 പറയേണ്ടി വരും.
വൈലോപ്പിള്ളി സംസ്കൃത ഭവൻ വൈസ് ചെയർമാൻ ജി എസ് പ്രദീപ ചവറ എ ബാലചന്ദ്രൻ സ്മൃതി കവിതാ പുരസ്കാരം വിഷ്ണു ശിവദാസ് സുപ്രഭയ്ക്ക് സമ്മാനിച്ചു. സംവിധായക വിധു വിൻസെന്റ് മുഖ്യ അതിഥിയായി. ഗ്രന്ഥശാല പ്രസിഡന്റ് സി എ ശരത്ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വി പ്രമോദ് കുമാർ, ബി അഭിലാഷ് ചന്ദ്രൻ, അഖില ദീപു തുടങ്ങിയവർ പങ്കെടുത്തു. ക്വിസ് മത്സരത്തിലെ വിജയികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. News bureau, Chavara.